നമ്മുടെ രണ്ട് ചെറുപ്പക്കാർ, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ചെറുപ്പക്കാർ എന്നുള്ള ഒരു പ്രായത്തിൽപ്പെട്ടവരും കൊല്ലപ്പെടുവാൻ പാടില്ല. ഞങ്ങളുടെ രണ്ട് ചെറുപ്പക്കാർ, ഞങ്ങളുടെ രണ്ട് സഹപ്രവർത്തകർ, ആ രണ്ട് സഹപ്രവർത്തകരെ കൊന്ന കേസിനകത്ത് പാർട്ടി ഒറ്റക്കെട്ടായി നിന്നു. ഒറ്റ ഒറ്റുകാരുടെ അവസ്ഥ എന്താ? അതാ ഞാൻ പറഞ്ഞത്. ശ്രീധരൻ വക്കീലിനെ നാടറിഞ്ഞത് ചീമേനി കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ആ ചീമേനി കേസിൽ തുടങ്ങിയ ശ്രീധരൻ വക്കീൽ പെരിയക്കോസ് കേസിൽ ഒടുങ്ങിയില്ലേ? അത് തന്നെയാണ് ഒറ്റുകാരുടെ സ്ഥിതി, അത് തന്നെയാണ്. അതുകൊണ്ട് മറ്റ് രാഷ്ട്രീയ വിവാദങ്ങളിലേക്ക് ഈ ദിവസം കടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
തുടക്കത്തിൽ പറഞ്ഞത് ഇതൊരു വ്യക്തിപരമായ വിദ്വേഷത്തിന്റെ പേരിലുള്ള കൊലപാതകം. അതിനപ്പുറം സി പി എമ്മിന്റെ നേതാക്കളടക്കം ശിക്ഷിക്കുമ്പോൾ അത് സി പി എം നടത്തിയ കൊലപാതകം തന്നെ.
ഞാൻ ചോദിക്കുന്നത്, ഇതിനപ്പുറം ആരാണ് ഇനി ശിക്ഷിക്കപ്പെടേണ്ടത്? ഇതിനപ്പുറം ഇനി ആരാണ് ശിക്ഷിക്കപ്പെടേണ്ടത്? ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ, മുൻ M L A, block panchayat president, D Y F I മുൻ ജില്ലാ സെക്രട്ടറി, ഏരിയാ കമ്മിറ്റി സെക്രട്ടറി, രണ്ട് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാർ. ഇതിനപ്പുറം പാർട്ടിക്ക് എന്ത് ഇൻവോൾവ്മെന്റ് ആണ് വേണ്ടത്? ഇനിയും പണ്ട് വാടിക്കൽ രാമകൃഷ്ണനെ കൊന്നതുപോലെ പോളിറ്റ് ബ്യൂറോ മെമ്പർ നേരിട്ടിറങ്ങി നടത്തുന്ന കൊലപാതകങ്ങൾ മാത്രമേ പാർട്ടി കൊലപാതകമായിട്ട് അംഗീകരിക്കത്തുള്ളൂ എന്നൊരു തീരുമാനം, രാഷ്ട്രീയ തീരുമാനം സി പി എമ്മിനകത്തുണ്ടോ? ഒരു പോളിറ്റ് ബ്യൂറോ മെമ്പറുടെ വലിയ പിന്തുണ കിട്ടിയില്ലേ? ഇനിയെങ്കിലും ആ പണം സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഈ നാട്ടിൽ വോട്ട് ചെയ്യുന്ന ജനങ്ങളോട് എന്തെങ്കിലും തരത്തിലുള്ള പ്രതിബദ്ധതയുണ്ടെങ്കിൽ ആ കോടതിയിൽ ചെലവഴിച്ച പൊതുഖജനാവിലെ പണം തിരിച്ചടയ്ക്കണ്ടേ? ആ പാർട്ടി തിരിച്ചടയ്ക്കാനുള്ള ബാധ്യത ആ പാർട്ടിക്കില്ലേ? നിങ്ങളിന്ന് ചോദിക്കേണ്ട ചോദ്യം അതാണ്. മുഴുവൻ സി പി എമ്മിൻ്റെ നേതാക്കന്മാരോടും പൊതുഖജനാവിൽ നിന്ന് പണമെടുത്തിട്ട് സി ബി ഐ കൊണ്ടുവരാതിരുന്നു. പക്ഷേ എന്നിട്ട് എന്താ സംഭവിച്ചത്? സി ബി ഐ വന്നതാണ് ശരിയെന്ന് ഇന്ന് നീതിപീഠം തന്നെ പറയുകയല്ലേ? അതിനകത്ത് സി പി എമ്മിന് എന്താ പറയാനായിട്ടുള്ളത്? ഇത് സി പി എം നടത്തുന്ന കൊലപാതക രാഷ്ട്രീയത്തിന് സർക്കാർ ഫണ്ടിൻ്റെ മാൻഡേറ്റ് കൂടി കൊടുത്ത് ജയിലിലടക്കം ചെയ്തു കൊടുക്കുന്ന സൗകര്യങ്ങളെപ്പറ്റി നമുക്ക് നല്ല ബോധ്യമുണ്ടല്ലോ. ഒരു ഒരു പാർട്ടി, നാട് ഭരിക്കുന്ന ഒരു പാർട്ടി, ആ പാർട്ടി പറയുക നിങ്ങൾ ആളെ കൊന്നോളൂ, സംരക്ഷണമായി ഞങ്ങളുണ്ട്, അതിന് പൊതുഖജനാവിൽ നിന്ന് പണമെടുക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറയുന്ന അതിക്രൂരമായ സാഹചര്യമാണ് കേരളത്തിൽ നിലവിലുള്ളത്. അതിനൊക്കെ എതിരെ ഉണ്ടായ വിധിയാണിത്. അതാ ഞാൻ പറഞ്ഞത്, തുടക്കത്തിൽ തന്നെ പറഞ്ഞത്, പതിനാല് പ്രതികൾ മാത്രമല്ല, സി പി എമ്മിൻ്റെ കൊലപാതക രാഷ്ട്രീയവും ശ്രീ പിണറായി വിജയന്റെ കൊലയാളികളെ സംരക്ഷിക്കൽ രാഷ്ട്രീയവും കൂടിയാണ് ഇവിടെ ശിക്ഷിക്കപ്പെടുന്നത്.
രാഹുൽ, സി ബി I അന്വേഷണം വന്നപ്പോൾ പ്രഖ്യാപിച്ച സമയത്ത് കേസ് ഡയറി ഉൾപ്പെടെ കൈമാറാൻ താമസിപ്പിച്ച് അങ്ങനെ തുടക്കത്തിൽ അന്വേഷണത്തെ ബുദ്ധിമുട്ടിക്കുന്ന മുന്നോട്ടുള്ള പോക്ക് തടയുന്ന രീതിയിലുള്ള പ്രവർത്തനമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സർക്കാരിന്റെ സഹായം, ഈ പ്രതികളെ രക്ഷപ്പെടുത്താൻ സർക്കാർ ശ്രമിച്ചു എന്നല്ലേ?
സർക്കാരിൻ്റെ സഹായം പരമാവധി ഉണ്ടായതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഈ കേസിനകത്ത് ഞാൻ സൂചിപ്പിച്ചല്ലോ, മുൻ എം എൽ എ കുഞ്ഞിരാമനെ ശിക്ഷിക്കപ്പെട്ടിരിക്കുക. നിങ്ങൾ ക്രൈംബ്രാഞ്ചിൻ്റെ കേസ് ഫയൽ എടുത്ത് നോക്കൂ, നിങ്ങൾ ലോക്കൽ പോലീസിൻ്റെ കേസ് ഫയൽ എടുത്ത് നോക്കൂ, അതിനകത്ത് കുഞ്ഞിരാമൻ പ്രതിയല്ല. ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും പ്രതിയല്ലെന്ന് പറയുന്ന ആളെ ശിക്ഷിക്കുന്ന സാഹചര്യമെന്ന് പറഞ്ഞാൽ ആ അന്വേഷണം ഏത് വിധേനയായിരുന്നു? ഒന്ന് തൊട്ട് എട്ട് വരെയുള്ള പ്രതികളെന്ന് പറഞ്ഞാൽ എക്സിക്യൂഷനിൽ ഡയറക്റ്റായി പാർട്ടി പാർട്ടിസിപ്പേറ്റ് ചെയ്ത ആളുകളാണ്. ബാക്കി ആറ് പേരാരാണ്? രാഷ്ട്രീയമായ നിർദ്ദേശം കൊടുത്തവർ, ഗൂഢാലോചനയിൽ പങ്കുള്ളവർ. അതെല്ലാം രാഷ്ട്രീയ നേതൃത്വമല്ലേ? ഒന്ന് തൊട്ട് എട്ട് വരെയുള്ള ആളുകൾ മാത്രമാണ്. അതിനകത്തും രാഷ്ട്രീയ നേതാവുണ്ട്. സി പി എമ്മിൻ്റെ ലോക്കൽ കമ്മിറ്റി അംഗം കൊലപാതക രാഷ്ട്രീയത്തിൽ പ്രത്യക്ഷമായി പങ്കെടുക്കുകയല്ലേ? ആളെ കൊല്ലാൻ നിൽക്കുകയല്ലേ? പോളിറ്റ് ബ്യൂറോ മെമ്പർ തൊട്ട് ലോക്കൽ ലോക്കൽ കമ്മിറ്റി അംഗം വരെ കൊല്ലുന്നൊരു പാർട്ടിയായ പാർട്ടി മാറുകയല്ലേ?
അദ്ദേഹം പറയുന്നത് അമ്മയും രണ്ട് പെൺമക്കളുമുണ്ട്. മാത്രമല്ല, പോലീസിനെ സഹായിക്കാൻ കൊലപാതക കേസിൽ പ്രതിയായി എന്നാണ്
കുഞ്ഞിരാമൻ എന്ന് പറയുന്ന കേരളത്തിൻ്റെ മുൻ എം എൽ എയോട് പറയാനായിട്ടുള്ളത്, ഈ ശരത്തിനും കൃപേഷിനുമുണ്ട് അമ്മയും പെങ്ങളും അച്ഛനുമൊക്കെ. ആ അമ്മയും പെങ്ങളും അച്ഛനുമൊക്കെ കഴിഞ്ഞ ആറ് വർഷക്കാലമായി അവരുടെ കുടുംബത്തിൻ്റെ ഒരു നാടിൻ്റെ താങ്ങായ ചെറുപ്പക്കാർ അതിദാരുണമായി അകാരണമായി കൊല്ലപ്പെട്ടതിൻ്റെ പ്രയാസത്തിലാണ്. അതിനേക്കാൾ വലിയ വിഷമമൊന്നും കുഞ്ഞിരാമൻ്റെ കുടുംബത്തിനുണ്ടാകുന്നില്ല. ആ വിഷമം കുഞ്ഞിരാമൻ്റെ കുടുംബം അങ്ങ് സഹിച്ചാൽ മതി.
ഒരു കാര്യം കൂടെ ഉള്ളത്, ഈ ഷുക്കൂറിന്റെ വധത്തിലാണെങ്കിലും ടി പിയുടെ വധത്തിലാണെങ്കിലും സംഭവിച്ചത് എക്സിക്യൂഷൻ അപ്പുറമുള്ള പിന്നീട് ഗൂഢാലോചന അന്വേഷിച്ചപ്പോഴാണ് പി ജയരാജൻ ഉന്നയിക്കുന്ന തെറ്റായ കാര്യങ്ങളുള്ളത്. ഈ കേസിൽ ആ ഗൂഢാലോചനയുടെ അവസാനത്തെ വാതിൽ വരെ അന്വേഷണം ചെന്നെത്തിയെന്ന് തോന്നുന്നു.
അവസാനത്തെ വാതിൽ വരെ എത്തിയെന്നുള്ള അഭിപ്രായം നമുക്ക് ആർക്കുമില്ലല്ലോ. ഇതിനകത്തൊക്കെ ഒരു കാര്യം ആലോചിച്ച് നോക്കൂ, ഈ കൊലപാതകമെല്ലാം ഒരേ ഒരേ സ്വഭാവത്തിലല്ലേ നടക്കുന്നത്? ആളുകൾ മാത്രമല്ലേ മാറുന്നുള്ളൂ. ടി പി എങ്ങനെയാണ് കൊല്ലപ്പെടുന്നത്? ടി പി കൊല്ലപ്പെടുന്ന മാതൃകയിൽ തന്നെയല്ലേ ശരത്ലാലും കൃപേഷും കൊല്ലപ്പെടുന്നത്? ടി പി കൊല്ലപ്പെടുന്നത് എവിടെയാണ്? ടി പി കൊല്ലപ്പെടുന്നത് ഒഞ്ചിയത്താണ്. ശരത്ലാലും കൃപേഷും കൊല്ലപ്പെടുന്നത് പെരിയയിലാണ്. ഷുഹൈബ് കൊല്ലപ്പെടുന്നത് മട്ടന്നൂരിലാണ്. ഷുക്കൂർ കൊല്ലപ്പെടുന്നത് കണ്ണൂരിലാണ്. ഈ സ്ഥലങ്ങൾ മാറുമ്പോഴും കൊലപാതകത്തിൻ്റെ സ്വഭാവവും അത് എക്സിക്യൂട്ട് ചെയ്യുന്ന വിധവും അതിനകത്തെ കോൺസ്പിറസിയും അതിനകത്ത് പ്രതികൾ സംരക്ഷിക്കപ്പെടുന്ന ഇടങ്ങളുമെല്ലാം ഒന്ന് തന്നെയാകുമ്പോൾ ഈ കൊലപാതക രാഷ്ട്രീയത്തിന് ഇപ്പോൾ സി പി എമ്മിൻ്റെ ബഹുജന സംഘടനകളെ പറ്റി നമുക്കറിയാമല്ലോ. ഇപ്പോൾ dyfy പോലെ, അവരുടെ മഹിളാ സംഘടനകളെ പോലെ, എസ് എഫ് ഐയെ പോലെ ഒരു ഒരു പോഷക ബഹുജന സംഘടനയായി ഈ കൊലയാളി സംഘം മാറുകയാണ്. ആ കൊലയാളി സംഘത്തിന് ഇപ്പോൾ അവരുടെ ബഹുജന സംഘടനകൾക്കൊക്കെ ഏതെങ്കിലും പ്രധാനപ്പെട്ട നേതാക്കന്മാരാണല്ലോ ചുമതലക്കാർ. ഈ കൊലയാളി സംഘം എന്ന ബഹുജന സംഘടനയുടെ ചുമതലക്കാരൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ തന്നെയാണ്. ഒരേ മാതൃകയുള്ള കൊലപാതകങ്ങൾ ഉണ്ടാകുന്നതും ഒരേ തരത്തിൽ അവർ സംരക്ഷിക്കപ്പെടുന്നതും അതുകൊണ്ടാണ്.